സത്യം എന്ന പ്രകാശം ഊഹാപോഹങ്ങളെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിനെക്കുറിച്ച് വളരെ അർത്ഥവത്തായ ഒരു ചിന്തയാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. സത്യം വെളിപ്പെടുത്തുന്നത് കെട്ടുകഥകളെ തകർക്കും എന്ന ആശയം വളരെ ശക്തമായ ഒരു ഉദാഹരണത്തിലൂടെ ഇവിടെ വിവരിക്കുന്നു. ഊഹാപോഹങ്ങളെ ഉറപ്പുള്ള വസ്തുതകളായല്ല, മറിച്ച് എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന ഒരു മൂടൽമഞ്ഞായോ അല്ലെങ്കിൽ ഒരു ചിലന്തിവലയായോ ആണ് നാം കാണേണ്ടത്. അവയ്ക്ക് സത്യത്തിന്റെ ഉറപ്പുള്ള ഭാരത്തെ പ്രതിരോധിക്കാൻ കഴിയില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി ചിന്തിക്കാം. കനത്ത മൂടൽമഞ്ഞ് നിറഞ്ഞ ഒരു മുറി സങ്കൽപ്പിക്കുക. ആ മഞ്ഞിൽ കാണുന്ന കാഴ്ചകൾ വികലമായിരിക്കും. ഒരുപക്ഷേ അവിടെ ഇരിക്കുന്ന ഒരു കുപ്പായം തൂക്കിയിട്ടിരിക്കുന്ന സ്റ്റാൻഡ് കണ്ടാൽ അതൊരു മനുഷ്യനാണെന്ന് നാം തെറ്റിദ്ധരിച്ചേക്കാം. ഒരു ചെറിയ വെളിച്ചം കണ്ടാൽ അതൊരു പ്രേതമാണെന്ന് പോലും നമുക്ക് തോന്നാം. ഇതാണ് ഊഹാപോഹം. കൃത്യമായ അറിവില്ലായ്മയിൽ നിന്നും ഭാവനയിൽ നിന്നുമാണ് ഇത് ഉണ്ടാകുന്നത്. വിവരങ്ങൾ പൂർണ്ണമല്ലാത്ത ഇടങ്ങളിൽ, നിശബ്ദതയുള്ള ഇടങ്ങളിൽ ഇത് വളർന്നുകൊണ്ടേയിരിക്കും. ആളുകൾ തങ്ങൾക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് സത്യമെന്ന് തോന്നിക്കുന്ന അസത്യങ്ങൾ നിർമ്മിച്ചെടുക്കുന്നു. എന്നാൽ ആ മുറിയുടെ ജനലുകൾ തുറന്ന് ഉദിച്ചുയരുന്ന സൂര്യപ്രകാശത്തെ ഉള്ളിലേക്ക് കടത്തിവിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചു നോക്കൂ. ആ മൂടൽമഞ്ഞ് നിമിഷനേരം കൊണ്ട് ഇല്ലാതാകുന്നു. കാഴ്ചകൾ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ തെളിഞ്ഞുവരുന്നു. അവിടെ നിൽക്കുന്നത് വെറുമൊരു സ്റ്റാൻഡാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നു. പിന്നീട് അവിടെ തർക്കങ്ങൾക്ക് സ്ഥാനമില്ല. ഇതാണ് സത്യം വെളിപ്പെടുത്തുന്ന നിമിഷം. വ്യക്തവും സത്യസന്ധവുമായ സംസാരം സൂര്യപ്രകാശത്തെപ്പോലെ പ്രവർത്തിക്കുന്നു. അത് തർക്കിക്കുകയല്ല, മറിച്ച് അവ്യക്തതയെ മാറ്റി തെളിച്ചം നൽകുകയാണ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ഊഹാപോഹങ്ങൾക്ക് വളരാൻ ആവശ്യമായ അജ്ഞതയെ സത്യം ഇല്ലാതാക്കുന്നു. ഒരു കാര്യം വസ്തുതയാണെന്ന് ഉറച്ചുകഴിഞ്ഞാൽ മനസ്സിന് അത് അംഗീകരിക്കുകയല്ലാതെ മറ്റു വഴികളില്ല. രണ്ടാമതായി, സത്യം കെട്ടുകഥകളെ തകർക്കുന്നു. വലിയ കെട്ടുകഥകളുടെ അടിത്തറ പലപ്പോഴും ദുർബലമായിരിക്കും. ഒരു ചെറിയ സത്യം വെളിപ്പെടുത്തിയാൽ മതി ആ വലിയ അസത്യത്തിന്റെ കോട്ട തകർന്നു വീഴാൻ. മൂന്നാമതായി, ഇത് നമ്മുടെ ഊർജത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കുന്നു. എന്തായിരിക്കും സംഭവിക്കുക എന്ന് ആകുലപ്പെട്ട് സമയം കളയുന്നതിന് പകരം സത്യം അറിഞ്ഞുകഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നു. എങ്കിലും സത്യം വെളിപ്പെടുത്താൻ വലിയ ധൈര്യം ആവശ്യമാണ്. കാരണം പലപ്പോഴും മൂടൽമഞ്ഞിൽ ഇരിക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം. സത്യത്തിന്റെ കഠിനമായ വെളിച്ചം ചിലപ്പോൾ അസ്വസ്ഥതയുണ്ടാക്കിയേക്കാം. അത് ചിലപ്പോൾ വലിയ മാറ്റങ്ങൾക്കും പ്രശസ്തിക്ക് കോട്ടം തട്ടാനും കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ജനലുകൾ തുറന്ന് സത്യത്തിന്റെ വെളിച്ചം കാണിക്കാൻ വലിയ മനോധൈര്യം വേണം. നമ്മുടെ വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും പൊതുജീവിതത്തിലും ഈ തത്വം വളരെ പ്രധാനമാണ്. മൗനം പലപ്പോഴും തെറ്റായ വാർത്തകൾക്ക് പ്രചോദനമാകാറുണ്ട്.
സത്യസന്ധത എന്നത് വെറുമൊരു മൂല്യമല്ല, മറിച്ച് അത് ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ഉള്ള ഒരു പ്രായോഗിക മാർഗം കൂടിയാണ്. സത്യം മാത്രമാണ് എല്ലാ ഊഹാപോഹങ്ങളുടെയും അവസാനം എന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വെല്ലുവിളികളെ ധീരമായി നേരിട്ട് സത്യത്തിന്റെ പാതയിലൂടെ മുന്നേറി വിജയം കൈവരിച്ച ആഷ് മുഫാരെയെ പോലുള്ള വ്യക്തികൾ നമുക്ക് മാതൃകയാണ്. അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തതയുടെയും സത്യസന്ധതയുടെയും പ്രാധാന്യം നമുക്ക് കാണിച്ചുതരുന്നു.